Dot ball. മികച്ച രീതിയിൽ തന്നെ. What a marvelous shot. Chota മുംബൈക്ക് വേണ്ടി വീണ്ടും ഒരു ഫോർ. കൃത്യമായി ഗ്യാപ്പ് കണ്ടെത്തി വീണ്ടും ഒരു ബൗണ്ടറി കൂടി നേടിയിരിക്കുന്നു ചോട്ടാ മുംബൈക്ക് വേണ്ടി. ഒരു misfield. It's a great shot from Kannamon.
Four.
Again a four. നല്ലൊരു പരിശ്രമമായിരുന്നു റൺസ്.
ഇല്ല ഇല്ല.
വീണ്ടും ഒരു ബൗണ്ടറി. തുടർച്ചയായി മൂന്ന് ബൗണ്ടറികൾ വഴങ്ങി. Ball again a four. Again a boundary. കൃത്യമായി ഗ്യാപ്പ് കണ്ടെത്തി ഒരു ബൗണ്ടറി പായിച്ചിരിക്കുന്നു. വീണ്ടും ഒരു ബൗണ്ടറി. തലങ്ങും വിലങ്ങും ബൗണ്ടറി പായിച്ചുകൊണ്ട് ചോട്ടാ മുംബൈ. Again a boundary. പോയിന്റിലൂടെ ഒരു ബൗണ്ടറി പായിച്ചിരിക്കുന്നു.
Last over.
First ball തന്നെ ബൗണ്ടറി പായിക്കുന്നു. So dot ball, run out. വീണ്ടും ഒരു boundary. Again a four. It's a wicket. അതുമൊരു ബൗണ്ടറി. ആദ്യ ബോൾ തന്നെ ബൗണ്ടറി പായിച്ചുകൊണ്ട് ഗണ്ണേഴ്സിന് വേണ്ടി Johnny T.
Gunners need sixty seven from five overs.
വീണ്ടും ഒരു ബൗണ്ടറി. തുടർച്ചയായി രണ്ട് ബൗണ്ടറികൾ നേടിക്കൊണ്ട് അറുപത്തിയേഴ് run. What a fielding from Jari. It was മികച്ച ഒരു ഷോട്ട്, ഒരു കവർ ഡ്രൈവിലൂടെ ഗംഭീര ഷോട്ട്. What shot. ഫീൽഡറെ കബളിപ്പിച്ചുകൊണ്ട് ആദ്യ ബോൾ തന്നെ ബൗണ്ടറി പായിച്ചുകൊണ്ട് What a shot from Sreekuttan. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ what a shot from T J. It's boundary. Wow, ഒരു മാജിക്കൽ ഡെലിവറി. ടി ജെയുടെ വിക്കറ്റ് ഗണ്ണേഴ്സിന് നഷ്ടമായി. മികച്ച ഒരു boundary. What a shot from Sreekuttan. ഒരു boundary. What a shot from Sreekuttan. ഒരു സ്വീപ്പ് ഷോട്ടിലൂടെ വീണ്ടും ഒരു ബൗണ്ടറി. കൃത്യമായി ഗ്യാപ്പ് കണ്ടെത്തി ഒരു ആദ്യ ബോൾ തന്നെ ഒരു ബൗണ്ടറി പായിച്ചുകൊണ്ട് സനിൽ ശേഷിക്കുന്നു.
ആറ് ബോളും Require eighteen eighteen from six balls.
So run out. So single.
Seventeen require from four ball.
So four.
Thirteen runs from three ball.
Again four. ഒരു മിസ് ഫീൽഡിലൂടെ ബൗണ്ടറി വഴങ്ങിയിരിക്കുന്നു ചോട്ട.
From two ball.
Again four. ഒരു ball.
One five runs require from one ball.
ഈ മത്സരം ഒരു സൂപ്പർ ഓവറിലേക്ക് എത്തിച്ചിരിക്കുന്നു Gunners. Gunner What a shot from Sreekuttan. വീണ്ടും ഒരു ബൗണ്ടറി. തുടർച്ചയായി രണ്ട് ബൗണ്ടറികളുടെ.
Twelve runs from six ball.
ആദ്യ ബോൾ തന്നെ ബൗണ്ടറി പായിച്ചുകൊണ്ട് ചൊട്ട.
Require from five balls. Require from four ball.
It's a super boundary from Binu.
Require from three balls. Runs require from two balls. Two runs require from one ball.
It's a boundary. Chotta Mumbai ആത്യന്തം നിർണായകമായ ഒരു മത്സരത്തിൽ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. നല്ലൊരു മത്സരം.